നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് Aston Villa P S ജിക്കെതിരെ കളിക്കുകയാണ്. പി എസ് ജിയുടെ മൈതാനത്താണ് മത്സരം നടക്കുന്നത്. P S G versus Aston Villa മത്സരമാണെങ്കിലും Emi Martinez versus French football fans എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് വിജയിച്ചതിന് ശേഷം എമി മാർട്ടിനസ് എംബപ്പയ്ക്കെതിരെ നടത്തിയിട്ടുള്ള അധിക്ഷേപങ്ങൾ, ആ ബസ്സിലെ പരേഡിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അത് എമിക്കെതിരെ വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ ഫ്രാൻസിലുണ്ടാക്കിയിരുന്നു. അത് അവിടം കൊണ്ടും തീർന്നില്ല. കഴിഞ്ഞ യൂറോപ്പ ലീഗിൽ സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എമി മാർട്ടിനസ് ഫ്രഞ്ച് ക്ലബിനെതിരെ കളിക്കാൻ വേണ്ടി ഫ്രാൻസിലേക്ക് പോയപ്പോൾ അവിടെയുള്ള ആരാധകരുമായിട്ട് കോർത്തു കോർത്തു എന്ന് മാത്രമല്ല, പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇത്തരം പരിപാടികൾ അത് അതിരി കവിഞ്ഞപ്പോൾ റഫറി യെല്ലോ കാർഡ് കൊടുക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കളിയും വരുന്നത്. ഇപ്പോൾ പി എസ് ജിക്കെതിരെ കളിക്കാനായിട്ട് Aston Villa പാരീസിലെത്തിയ ഘട്ടത്തിൽ എമി മാർട്ടിനസിൻ്റെ പുതിയ പ്രൊവോക്കേഷൻ പുറത്തു വന്നിരിക്കുന്നതാണ് റിപ്പോർട്ട്. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫ്രഞ്ച് മാധ്യമം ആർ എം സി സ്പോർട്ട് ഇതേ രൂപത്തിൽ തന്നെ എമിയുടെ പുതിയ പ്രൊവോക്കേഷൻ, ആരാധകർക്ക് മേൽ പുതിയ പ്രൊവോക്കേഷൻ നടത്തുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ട്. അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന ക്യാപ്പ്, അർജന്റീനയുടെ കളറുള്ള ക്യാപ്പ്, അതിൽ അർജന്റീന നേടിയ നാല് ട്രോഫികളുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള ക്യാപ്പ് അണിഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇത് അന്താരാഷ്ട്ര ഫുട്ബോളല്ല, ക്ലബ് ഫുട്ബോളാണ്, ചാമ്പ്യൻസ് ലീഗാണ് എന്നൊന്നും അറിയാത്തയാളല്ല എമി മാർട്ടിനസ്. പക്ഷേ ആരാധകരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഗോൾ ഡോട്ട് കോമിൻ്റെ റിപ്പോർട്ടിൽ അവർ കൃത്യമായിട്ട് ആ കാര്യം പറയുന്നുണ്ട്. ആരാധകരുടെ ഇമോഷൻസ് വെച്ച് അവരെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളത് എമിയുടെ രീതിയാണ്. അത് അദ്ദേഹം തുടരുന്നു. സ്വാഭാവികമായിട്ടും ഇതിലുണ്ടാവാൻ പോകുന്നത് എന്താ? പി എസ് ജിയുടെ ആരാധകർ പ്രതികരിക്കും. പാർക്ക് ഡെസ് പ്രിൻസസിൽ കളിക്കാനിറങ്ങുമ്പോൾ പി എസ് ജിയുടെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് വളരെ ഹൊസ്റ്റൈലായിട്ടുള്ള ഒരു റിയാക്ഷൻ വരും എന്ന കാര്യം ഉറപ്പാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വില്ലയിലെ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ് യൂറി ടേലമെൻസ് ഈ വിഷയത്തിൽ പറഞ്ഞത്, അതൊരു പക്ഷേ എമിയുടെ സ്റ്റൈലായിരിക്കാം ആരാധകരോട് ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നത്. എനിക്കാകെ പറയാൻ പറ്റുക, അദ്ദേഹം ഈ മത്സരത്തിന് വേണ്ടി റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് മറ്റൊന്നും പറയാനില്ല. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആരാധകർ ഏത് രൂപത്തിൽ പ്രതികരിക്കുന്നതിനെ ഞാൻ കെയർ ചെയ്യുന്നില്ല. എന്ത് തന്നെ സംഭവിച്ചാലും അത് ഫുട്ബോൾ കളത്തിൽ തന്നെ നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ടെലിമെൻസ് പറയുന്നത്. എന്തായാലും എന്തായിരിക്കും പി എസ് ജി ആരാധകരുടെ reaction? Just wait and see. Video അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.